ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ. നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ. പ്രിയ കുടുംബാംഗങ്ങളെ, ഹരിനാമ കീർത്തനത്തിന്റെ കഴിഞ്ഞ ഭാഗത്തിന്റെ തുടർച്ചയായ ഭാഗമാണ് ഇന്ന് നമുക്കിവിടെ മനനം ചെയ്യേണ്ടതായിട്ട് വരുന്നത്. ഓരോ ശ്ലോകത്തിലും ഭഗവാൻ ചെയ്തിട്ടുള്ള അത്ഭുത ലീലകളാണ് നമ്മൾക്ക് ഈ ശ്ലോകങ്ങളിലൂടെ അല്ലെങ്കിൽ ഓരോ തവണയും മനനം ചെയ്യുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ തവണ ശ്രീരാമൻ പഞ്ചവടിയിൽ സീതാലക്ഷ്മണന്മാരോടുകൂടി വാണകാലത്ത് ശൂർപ്പണഖയെ വിരൂപിയാക്കിയതും അതേപോലെ തന്നെ കൃഷ്ണാവതാരത്തിൽ വിരൂപിയായ സ്ത്രീയെ സൗന്ദര്യവതിയാക്കിയതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു. എന്നാൽ ഇത്തവണ പറയുന്നത് വളരെ ശ്രേഷ്ഠമായ മറ്റൊരു കഥയാണ്. അതെന്താണെന്ന് അറിയുന്നതിന് മുമ്പായിട്ട് നമുക്ക് ആ നാല് വരി ശ്ലോകം നമ്മുടെ കാർത്തിക മോള് ചൊല്ലുന്നുണ്ട്. അത് കേട്ടതിന് ശേഷം നമുക്ക് ആ ഭാഗത്തേക്ക് കടക്കാം.
ഓം നമോ ഭഗവതേ വാസുദേവായ. ചമ്മട്ടി പൂണ്ടു കടിഞ്ഞാണും മുറുക്കിയുടനിന്ദ്രാത്മജന്നുയുതി തേർപ്പൂട്ടി നിന്നു ബദ ചെമ്മേ മറഞ്ഞൊരു ശരം കൊണ്ടു കൊന്നതും ഒരിന്ദ്രാത്മജന്നെ ഹരി നാരായണായ നമ. ചമ്മട്ടി പൂണ്ടു കടിഞ്ഞാണും മുറുക്കിയുടനിന്ദ്രാത്മജന്നുയുതി തേർ പൂട്ടി നിന്നു ബത ചെമ്മേ മറഞ്ഞൊരു ശരം കൊണ്ടു കൊന്നതും ഒരിന്ദ്രാത്മജന്നെ ഹരി നാരായണായ നമ.
എല്ലാവരും ആ ഭാഗം കേട്ടല്ലോ. നമ്മൾ വെറുതെ ഇങ്ങനെ മൂളിപ്പാട്ടൊക്കെ പാടി നടക്കാറില്ലേ? ആ സമയത്ത് ഈ നാരായണ നാമം പാടി നടന്നാൽ അത് വളരെയേറെ പുണ്യം ചെയ്യും എന്നാണ് പറയുന്നത്. നമ്മൾ ചെയ്തു പോയ, അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ പാപകർമ്മങ്ങൾ കുറഞ്ഞു വരും, അല്ലെങ്കിൽ അത് താങ്ങാനുള്ള കരുത്തുകൾ നമ്മൾക്കുണ്ടാകും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും നാരായണ മന്ത്രം ജപിക്കുക. ഇവിടെ ഈ ശ്ലോകത്ത് പറയുന്നത് വെച്ചാൽ, ചമ്മട്ടി പൂണ്ടു കടിഞ്ഞാണും മുറുക്കി ഉടൻ ഇന്ദ്രാത്മജന് വേണ്ടിയിട്ട് ശ്രീകൃഷ്ണൻ തേർ തെളിച്ചു. മഹാഭാരത യുദ്ധം നടക്കുന്ന സമയം നമുക്കെല്ലാവർക്കും അറിയാം. ആ മഹാഭാരത യുദ്ധം വിജയിക്കാൻ തന്നെ കാരണം അവിടെ സാരഥിയായിട്ട്, സാരഥി എന്ന് പറയുമ്പോഴെന്താണെന്നറിയോ, ഒരു ഡ്രൈവറായിട്ടല്ല നമ്മൾ കണക്കാക്കേണ്ടത്. നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്, ഏതൊരു ആപത്ഘട്ടങ്ങളിൽ നിന്നും മുന്നോട്ട് നയിക്കുന്നത്, എല്ലാത്തിനെയും തരണം ചെയ്ത് മുന്നോട്ട് നയിക്കുന്നത് ആരാണോ അവനെല്ലാം സാരഥിയാണ്. മഹാഭാരത യുദ്ധത്തിൽ മാത്രമല്ല ശ്രീകൃഷ്ണൻ സാരഥിയായിട്ടുള്ളത്. കാരണം ഈ പറയുന്ന പാണ്ഡവർ വനവാസം തുടങ്ങുന്ന കാലഘട്ടം മുതൽ അവർക്ക് ഒപ്പം നിന്നുകൊണ്ട് അവരെ നേരിൻ്റെ വഴിയിലൂടെ മുന്നോട്ട് നയിച്ചത് സാക്ഷാൽ കൃഷ്ണനായിരുന്നു. അപ്പോൾ ആ കാലഘട്ടം മുതലേ സാരഥി തന്നെയായിരുന്നു. ശ്രീകൃഷ്ണന്റെ സ്വർഗാരോഹണം വരെ സാരഥിയായിട്ട് തന്നെയാണ് നിലനിന്നത്. അപ്പോൾ നമ്മൾ നോക്കണം, ഈ ഇന്ദ്രൻ്റെ മകനായിട്ടുള്ള അർജുനൻ, അപ്പോൾ ആ ഇന്ദ്രൻ്റെ മകനായിട്ടുള്ള അർജുനൻ ഭഗവാന്റെ ഭക്തനായി. ആ ഭക്തിയുടെ ആധിക്യത്താൽ ആ ഭഗവാന് തൻ്റെ ഭക്തനെ കൈവിടാൻ പറ്റിയില്ല. ഏതവസരത്തിലും ആ ഭക്തനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു സാക്ഷാൽ ശ്രീകൃഷ്ണൻ. അതിൻ്റെ പരിണിത ഫലമായിട്ട് എന്താ സംഭവിച്ചത്? ഈ പറയുന്ന മഹാഭാരത യുദ്ധം നോക്കൂ, അർജുനൻ്റെ പക്ഷത്തുള്ളത് 7 അക്ഷഹൗണിപ്പടയാണ്. എന്നാൽ മറുഭാഗത്ത് കൗരവപക്ഷത്തുള്ളത് 11 അക്ഷഹൗണിപ്പടയാണ്. എന്നുകൊണ്ട് മാത്രമല്ല, അർജുനൻ്റെ ഗുരുക്കന്മാരായ ആൾ, കാരണം ഗുരുവിനെ തോൽപ്പിക്കുക എന്നുള്ളത് അസാധ്യമായ കാര്യമാണ്. ഗുരുക്കന്മാരായ ആൾക്കാരും പിതാമഹനും അടക്കമാണ് മറുഭാഗത്തുള്ളത്, കേമന്മാരായ ആൾക്കാർ. പക്ഷേ ഈ ഭാഗത്ത് കേമന്മാരെന്ന് പറയാൻ അത്ര വലിയ ആൾക്കാരൊന്നുമില്ല. അവിടെ ആകെ ഒരർജുനൻ മാത്രമാണുള്ളത്. ആ സ്ഥാനത്ത് എല്ലാത്തിനും ഉപരിയായിട്ടുള്ള സാക്ഷാൽ നാരായണൻ അർജുനൻ്റെ പക്ഷത്തങ്ങ് നിലയുറപ്പിച്ചപ്പോൾ അവിടെ കടൽ പോലെയുള്ള ആ സൈന്യത്തിനെ കേവലം പുഴയോട് മാത്രം സാമ്യപ്പെടുത്താവുന്ന ആ സൈന്യം പരാജയപ്പെടുത്തുന്നത് നമുക്ക് കാണാൻ കഴിഞ്ഞു. കുരുവംശത്തിലുള്ള കൗരവന്മാരെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാനും കഴിഞ്ഞു. അതിനൊക്കെ കാരണം എന്താ? തൻ്റെ ഭക്തനായിട്ടുള്ളവരെ രക്ഷിക്കുക എന്നുള്ള ഉത്തരവാദിത്തം ഏറ്റെടുത്തു സാക്ഷാൽ കൃഷ്ണൻ.
അതുകൊണ്ട് മാത്രമാണ്. അവിടെ കൃഷ്ണനില്ലെങ്കിൽ ചിലപ്പോൾ കർണൻ്റെയോ അല്ലെങ്കിൽ ഭീഷ്മരുടെയോ അതുമല്ലെങ്കിൽ ദ്രോണരുടെയോ മറ്റാരുടെയെങ്കിലും അസ്ത്രപ്രയോഗത്താൽ അർജുനനും അടക്കം നാശം വന്നിരിക്കാം. അവിടെ കൃഷ്ണൻ്റെ മഹത്വം, തൻ്റെ ഭക്തന്മാരെ സംരക്ഷിക്കാൻ ഭഗവാൻ ഏത് വേഷവും കിട്ടും. അതുകൊണ്ടാണ് അവർക്ക് വേണ്ടി ഒരു തേരാളിയായിട്ട് പോലും ഭഗവാൻ വന്നു. നമ്മൾ ഏതൊരാപത്ഘട്ടങ്ങളിലും ഏതൊരു അപകടങ്ങളിലും ഏത് ദുരിത സമയത്തും നമ്മൾ എന്ത് വേണം? സാക്ഷാൽ ഭഗവാനെ അങ്ങോട്ട് ജപിച്ചോളൂ. എല്ലാ സമയത്തും ഭഗവാന്റെ നാമം ഉച്ചരിക്കുന്ന ആൾക്കാർക്ക്, ആ ഭഗവാന്റെ കാര്യങ്ങൾ മാത്രം ചിന്തിക്കുന്ന ആൾക്കാർക്ക്, ഭഗവാനെ എല്ലാ സമയത്തും വിളിക്കുന്ന ആൾക്കാർക്ക് ഏതവസരത്തിലും ഭഗവാൻ വെളിപ്പുറത്തുണ്ടാകും എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇത് അവിടെ മാത്രമല്ല, പാഞ്ചാലിയുടെ കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞു. ആ പാഞ്ചാലി ഭഗവാനെ വിളിച്ചു കരഞ്ഞു. ആ വിളിച്ച് കരയുന്ന അവസരത്തിൽ അവൾ ഒരു കൈകൊണ്ട് തൻ്റെ ഈ തുണി പിടിച്ചു വലിക്കുമ്പോൾ രണ്ട് കൈകൊണ്ടും ആ വസ്ത്രം മുറുക്കെ പിടിച്ചിട്ടാണ് ഭഗവാനെ വിളിച്ചത്, ഭഗവാനെ എന്നെ രക്ഷിക്കണേ എന്നുള്ളത്. പക്ഷേ ഭഗവാനെ വിളിക്കുന്ന അവസരത്തിൽ ഇവിടെ ഒരു പകുതി എനിക്ക് സ്വയം രക്ഷപ്പെടാൻ പറ്റുമെന്നുള്ളൊരു ചിന്തയാണ് ഉണ്ടായിരുന്നെങ്കിൽ അവിടെ അർജുനൻ പൂർണ്ണമായിട്ടും ഏൽപ്പിച്ചു. അതുപോലെ തന്നെ പാഞ്ചാലിയും ഒരു അവസരത്തിൽ പൂർണ്ണമായും ഭഗവാനെ വിളിച്ചു. കാരണം വസ്ത്രം പൂർണ്ണമായി അഴിച്ചെടുക്കും എന്നുള്ള ഘട്ടമെത്തിയപ്പോൾ ആ കൈകൾ രണ്ടും വിട്ടുകൊണ്ട് ഉപേക്ഷിച്ചു. കാരണം ഇനി എനിക്ക് ഭഗവാൻ മാത്രമേ ഉള്ളൂ തുണ എന്ന് കരുതി ആ കൈകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഭഗവാനെ തൊഴുതുകൊണ്ട് വിളിക്കുകയാണ്, ഭഗവാനെ കണ്ണ എന്നെ രക്ഷിക്കണേ എന്നുള്ളത്. ആ വിളിയിലാണ് ഭഗവാനെ ഇനി എനിക്ക് ഭഗവാൻ മാത്രമേ ആശ്രയമുള്ളൂ എന്നുള്ള ചിന്തയാണ് ഭഗവാൻ അവിടെ വന്നിട്ട് ആ പാഞ്ചാലിക്ക് സംരക്ഷണമേകുന്നത്. ഇവിടെ നമ്മൾ ചിന്തിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അല്ലെങ്കിൽ ഭഗവാനെ നമ്മൾ വിളിക്കുന്ന അവസരത്തിൽ പൂർണ്ണമായിട്ടും എന്ത് വേണം? ആ ഭഗവാനിലേക്ക് തന്നെ ലയിച്ചു കൊണ്ടുപോകണം. അല്ലാണ്ട് പകുതി മനസ്സിലൂടെ ചെയ്യരുത്. എനിക്ക് കാരണം എപ്പോഴും ഏതവസരത്തിലും ഭഗവാനേ തുണയുള്ളൂ, അത് പല രൂപത്തിലായിരിക്കാം ഭഗവാൻ വരുന്നത് എന്ന ചിന്തയോടുകൂടി ഭഗവാനേ രക്ഷയുള്ളൂ, ഭഗവാനെ മാത്രമാണ് എൻ്റെ തുണ, എൻ്റെ സർവത്തിനും ഭഗവാനേ ഉള്ളൂ എന്നൊരു ചിന്തയോടുകൂടി വിളിക്കണം. പാഞ്ചാലി അവസാന ഘട്ടത്തിൽ വിളിച്ചതുപോലെ അങ്ങനെയുള്ളൊരു ഘട്ടത്തിൽ ഭഗവാൻ നമുക്ക് 100% തുണയായിട്ട് വരും. നിരവധി അവസരങ്ങൾ എനിക്കടക്കമുണ്ടായ അനുഭവമാണ് ഞാനിവിടെ പങ്കുവെച്ചത്. ഇനി ഇവിടെ പറയുന്നത് എന്താണ്? അന്ന് ഈ പറയുന്ന ദ്വാപരയുഗത്തിൽ ഈ അർജുനനെ, എന്ന് വെച്ചാൽ ഇന്ദ്രൻ്റെ മകനായിട്ടുള്ള അർജുനനെ രക്ഷിക്കാൻ വേണ്ടി ഭഗവാൻ തേരാളിയായി വന്നിട്ട് സഹായിച്ചു. എന്നാൽ അതേ ഭഗവാൻ തൊട്ട് മുമ്പത്തെ ത്രേതായുഗത്തിൽ ശ്രീരാമചന്ദ്രനായി അവതാരമെടുത്തപ്പോൾ അതേ ഇന്ദ്രൻ്റെ മകനായിട്ടുള്ള ബാലിയെ വധിക്കാൻ വേണ്ടി അവിടെ വന്നു.
ബാലിയെ വധിക്കാനായിട്ട് വന്നു. കാരണം എന്തുകൊണ്ടാ? അവിടെ മറ്റൊരു ഭക്തന്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട്. മറ്റൊരു ഭക്തൻ, ഭക്തന്മാർ വിളിക്കുന്ന അവസരത്തിൽ എല്ലായ്പ്പോഴും ഭഗവാൻ അടുത്തും. അവിടെ മറ്റൊരു ഭക്തനായിട്ട് സുഗ്രീവൻ വിളിച്ചു. വിളിക്കുന്ന അവസരത്തിൽ അഹങ്കാരിയായിട്ടുള്ള ബാലി അഹങ്കാരിയാ. ബാലി ചെയ്തത് മഹാ അപരാധങ്ങളാണ്. കൗരവർ ചെയ്തത് മഹാ അപരാധമാണ്. ഈ അപരാധം ചെയ്യുന്ന, തെറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് ശിക്ഷ ഉറപ്പാണ്. ഇവിടെ എത്ര വലിയ ശക്തിമാന്മാരായാലും, ഇവിടെ കൗരവപക്ഷം നോക്കൂ, എത്ര വലിയ ശക്തിയാണ്, 11 അക്ഷൗഹിണി പടയുണ്ട്, എന്നിട്ടും പരാജയപ്പെട്ടു. ഇവിടെ ബാലി നോക്കൂ, ബാലിക്ക് ആരോടെങ്കിലും യുദ്ധം ചെയ്ത് കഴിഞ്ഞാൽ നേർ പകുതി ശക്തി ബാലിക്ക് ലഭിക്കും അവരുടെ. അങ്ങനെയുള്ള ബാലിക്ക് ഭഗവാൻ തന്നെ ശിക്ഷ കൊടുത്തു. ഏത് വിധത്തിലാണെന്ന് നോക്കണ്ട, അവിടെ ആ വിധം നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റണം. എന്തുകൊണ്ടാണ് നമ്മളൊക്കെ പറയും ബാലിയെ കൊന്നത് ശരിയാണോ, മറഞ്ഞിരുന്നല്ലേ യുദ്ധം ചെയ്തത് എന്ന് നിങ്ങൾ ചിന്തിക്കേണ്ടെന്നറിയോ? ബാലിയെ മറഞ്ഞിരുന്നതല്ലാണ്ട് പിന്നെ എങ്ങനെയാ കൊല്ലുക? നമ്മൾക്കൊരാളെ കൊല്ലണമെന്നുണ്ടെങ്കിൽ അവിടെ ലക്ഷ്യമാണ് പ്രധാനം. ദ്രോണരെ കൊല്ലാൻ വേണ്ടി ലക്ഷ്യമാണ് പ്രധാനം. അവിടെ അശ്വത്ഥാമാവ് മരിച്ചു എന്നുള്ളത് കാര്യം പറഞ്ഞപ്പോഴാണ് ദ്രോണരെ കൊല്ലാൻ പറ്റിയത്. ശിഖണ്ഡിയെ മുന്നിൽ നിർത്തിയാണ് അവിടെ ഭീഷ്മരെ കൊല്ലാൻ പറ്റിയത്. അങ്ങനെ ഓരോ ആൾക്കാരുടെ കർണന്റെ തേർ ചക്രം മണ്ണിൽ പൊതിഞ്ഞപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി അത് നിവർത്തുന്ന സമയത്താണ് കർണനെ കൊല്ലാൻ പറ്റിയത്. അപ്പൊ ശത്രുവിനെ കൊല്ലുന്ന അവസരത്തിൽ ശത്രുവിനെ കൊന്നേ പറ്റൂ, എന്നാലേ വിജയമുണ്ടാവൂ എന്ന് കാണുന്ന അവസരത്തിൽ ഏത് മാർഗവും സ്വീകരിക്കാമെന്ന് അവിടെ പറയുന്നു. പക്ഷെ ആ മാർഗത്തിനേക്കാൾ ഉപരി രാമായണത്തിൽ ഈ ശ്രീരാമചന്ദ്രൻ ബാലിയെ കൊല്ലുന്നതിന് പ്രത്യേക കാരണമുണ്ട്. നമ്മൾക്കൊരാളെ വാൽമീകി രാമായണം നമുക്ക് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് അതിൽ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അവിടെ ഈ പറയുന്ന ബാലിയും സുഗ്രീവനും നരന്മാരല്ല, മറിച്ച് വാൽനരന്മാരാണ്. അവർ വാനരന്മാരാണ്. അതുകൊണ്ട് തന്നെ അവർ ആനയാവട്ടെ കുതിരയാവട്ടെ ഇവരൊക്കെ മനുഷ്യന്മാരായിട്ട് നല്ല ബന്ധത്തിലാണ്. കരടിയാവട്ടെ, ജാമ്പവാൻ കരടിയാണ്, അവരൊക്കെ മനുഷ്യന്മാരായിട്ട് നല്ല ബന്ധത്തിലാണ്. ഇത് കൂടാതെ മറ്റു നിരവധി മൃഗങ്ങളും മനുഷ്യന്മാരായിട്ട് നല്ല ബന്ധത്തിലുള്ളത് പുരാണത്തിൽ നിരവധി കാണാൻ കഴിയും. പക്ഷെ മൃഗം മൃഗവും മനുഷ്യൻ മനുഷ്യനുമാണ്. ഒരു മൃഗത്തിനെ നശിപ്പിക്കുക എന്നുള്ളത് നമുക്ക് നേരിട്ട് കഴിയില്ല എന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും വിധത്തിലെ കൊല്ലും. ഒരു പക്ഷീനെ നമ്മൾ പിടിക്കണം, എന്താ ചെയ്യുക? അതറിയാതിരിക്കുന്ന അവസരത്തിൽ അമ്പയിച്ചിട്ടോ വെടി വെച്ചിട്ടോ അതിനെ കൊല്ലുന്നു, ഉറപ്പല്ലേ? അതറിഞ്ഞും കൊണ്ടാണോ പക്ഷിയെ നമ്മൾ വേട്ടയാടുന്നത്? അല്ല. ഒരു ആനയെ നമ്മൾ കൊല്ലുന്നത് അല്ലെങ്കിൽ പിടിക്കുന്നത് എങ്ങനെയാ? അതറിയാതെ ഒരു കുഴി കുത്തിയിട്ട്, ഒരു വാരിക്കുഴി കുത്തി ഒരു കള്ളക്കുഴി കുഴിച്ച് അതിൻ്റെ മുകളിൽ മൊത്തം പച്ചപ്പും ചവറൊക്കെ നിരത്തിയിട്ട് ആനയെ ആ കുഴിയിൽ കൊണ്ട് ചാടിക്കുക ചെയ്യുക ആനയെ.
ഒരു ആനയെ കൊല്ലണമെന്നുണ്ടെങ്കിൽ മയക്ക് വെടിവെക്കണമെന്നുണ്ടെങ്കിൽ അതിന് മറഞ്ഞിരുന്നിട്ട് ആണ് വെടിവെക്കുക. പുലിയെയും സിംഹത്തിനെ ആയാലും ഏതിനെയായാലും മറഞ്ഞിരുന്നിട്ടേ കൊല്ലുക. ഒരു കാട്ടുപന്നിയെ പോലും മറഞ്ഞിരുന്നിട്ടേ കൊല്ലുക. കാരണം മൃഗങ്ങളെ മനുഷ്യൻ വേട്ടയാടിയിരുന്നത് മറഞ്ഞിരുന്നിട്ടാണ്. കാരണം തന്നെക്കാൾ ശക്തിയുള്ളതിനെ എപ്പോഴും ആ വിധത്തിലാണ് മനുഷ്യൻ കൈകാര്യം ചെയ്തത്. അത് കൃത്യമായിട്ട് വാൽമീകി രാമായണത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ബാലി എന്ന് പറയുന്ന വാനരനെ അവിടെ മറഞ്ഞിരുന്നിട്ട് തന്നെയാണ് ചെയ്യേണ്ടത്. കാരണം ശക്തിമാനാണ്. മനുഷ്യന്മാരാണെങ്കിൽ അവർക്ക് നേർക്ക് നേർക്ക് നിന്നിട്ട് യുദ്ധം ചെയ്യാം. അതല്ലാത്തതിനാണെങ്കിൽ നമുക്ക് മറഞ്ഞിരുന്ന് യുദ്ധം ചെയ്യുന്നതിൽ തെറ്റില്ല എന്ന് ശാസ്ത്രം പറയുന്നു. പിന്നെ ഇവിടെ സാധാരണ വാനരനല്ല, നിരവധി ക്രൂരകൃത്യങ്ങളുടെ കർത്താവാണ് ഈ ബാലി. ഒരു ഗതിയും പരഗതിയും ഇല്ലാതിരുന്ന ബാലിയെയും സുഗ്രീവനെയും എടുത്തു വളർത്തിയതാണ് അച്ഛനായിട്ടുള്ള വാനരൻ. ആ അച്ഛനായിട്ടുള്ള ഋക്ഷരജസ് എന്ന് പറയുന്ന വാനരനെ അഹങ്കാരം നിമിത്തം താൻ കുറച്ച് പ്രായമായി അല്ലെങ്കിൽ നിനക്കൊരു യോദ്ധാവായും തോന്നിയപ്പോൾ ആ അച്ഛനെ പിടിച്ച് തടവറയിലിട്ടു ബാലി. എന്നിട്ട് ഭരണമേറ്റെടുത്തു. അത് ക്രൂരതയല്ലേ? കാരണം സംരക്ഷണമേകിയ ആൾക്കാരെയാണ് അവിടെ തടവറയിലിട്ടത്. യഥാർത്ഥ അച്ഛനല്ല ഋക്ഷരജസ്. ഈ യഥാർത്ഥ അച്ഛനാരാ? ഇന്ദ്രനാണ്. ആ ഇന്ദ്രൻ, ഈ ഇന്ദ്രനും സൂര്യനും ഉണ്ടായതാണല്ലോ ബാലിയും സുഗ്രീവനും. അഹല്യയുടെ ആശ്രമത്തിലാണ് വളർന്നത്. അഹല്യയുടെ ആശ്രമത്തിൽ വളർന്ന ബാലിയും സുഗ്രീവനും ശപിച്ച് വാനരന്മാരാക്കിയിട്ട് വനത്തിലേക്ക് വിട്ടത് ഈ പറയുന്ന അഹല്യയുടെ ഭർത്താവാണ്. അതിനുശേഷമാണ് ഋഷരജസ് ഇവരെ വളർത്തുന്നത്. ആ ഋഷരജസിനെയാണ് ആരും എല്ലാവരും ഉപേക്ഷിച്ച ആ വാനരന്മാരെ വളർത്തിയ ഋഷരജസാണ് അവസാനം തടവറയിൽ കിടക്കേണ്ടി വന്നത്. ക്രൂരനായ ബാലി ഒരുവിധം സുന്ദരികളായ ഒരു യുവതികളെയും വിട്ടിട്ടുണ്ടായിരുന്നില്ല. എല്ലാവരെയും തൻ്റെ ഭാര്യമാരാക്കാൻ വേണ്ടിയിട്ട് ഹീന പ്രവൃത്തി ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ വാനരനെ വാനരന്മാരാണ് ഭാര്യമാരായിരിക്കേണ്ടത് എന്നുള്ളത് തത്വം പോലും മറന്ന് മനുഷ്യ സ്ത്രീകളെ അടക്കം പിടിച്ചു വെച്ചിട്ട് ഭാര്യമാരാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ അവരെ അടിമകളായിട്ട് ലൈംഗികമായിട്ട് അടിമയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ബാലി എന്നുള്ള കാര്യം വാൽമീകി രാമായണത്തിൽ നോക്കാൻ പറ്റും. അപ്പോൾ ഇത്തരത്തിൽ നിരവധി ക്രൂരകൃത്യങ്ങൾ ചെയ്തിട്ടുണ്ട് ബാലി. സ്വന്തം സഹോദരൻ്റെ ഭാര്യയെ പോലും ഫലമായി പിടിച്ചു വെച്ച്. അപ്പോൾ അങ്ങനെയുള്ളൊരു ക്രൂരനെ ഇത്തരത്തിൽ കൊല്ലുന്നതിന് ഒരു തരത്തിലുള്ള തെറ്റുമില്ല എന്നാണ് അവിടെ പറയുന്നത്. കാരണം അങ്ങനെയുള്ള ക്രൂരന്മാരെ കൊല്ലേണ്ടത് മറഞ്ഞിരുന്നിട്ട് തന്നെയാണ്. അത് വാനരനാണ്, മൃഗമാണ് എന്നുള്ള കാഴ്ചപ്പാട് തന്നെയാണ് അത് ചെയ്തത് എന്ന് കൂടി പറയുന്നു. അപ്പോൾ അത്തരത്തിൽ ചെയ്തിട്ടുള്ള അത് എന്തിനു വേണ്ടിയാണ് ചെയ്തിട്ടുള്ളത്? തൻ്റെ ഭക്തനായിട്ടുള്ള സുഗ്രീവനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പം ഇവിടെ ചിന്തിക്കേണ്ടതറിയോ, ഭക്തന്മാർ മനമൊരുകി വിളിച്ചു കഴിഞ്ഞാൽ ഏതവസരത്തിലും ഭഗവാൻ അവിടെ വരും. അപ്പോൾ നമ്മളെന്താ വേണ്ടത്? ആ ഭക്തന്മാരിൽ ഒരാളായി തീരാൻ അതിന് ഭഗവാൻ അനുഗ്രഹം ഉണ്ടാവണം. ഇത്തരത്തിലുള്ളൊരു ഭക്തനായി തീരാൻ, അർജുനനെ പോലെയുള്ളൊരു ഭക്തനായി തീരാൻ, സുഗ്രീവനെ പോലെയുള്ളൊരു ഭക്തനായി തീരാൻ, കുചേലനെ പോലെയുള്ളൊരു ഭക്തനായി തീരാൻ, പാഞ്ചാലിയെ പോലെയുള്ളൊരു ഭക്തയായി തീരുവാൻ, കുബ്ജയെ പോലുള്ളൊരു ഭക്തയായി തീരുവാൻ ഭഗവാനെ എന്നെയും അനുവദിക്കണേ, അതിന് എന്നെയും അനുഗ്രഹിക്കണേ ഭഗവാനെ എന്നുള്ളൊരു പ്രാർത്ഥന. അങ്ങനെ ഒരു പ്രാർത്ഥന ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ അവർ ഭഗവാനോട് എത്ര കണ്ടടുക്കുന്നു, ഒരു ചുവട് നമ്മൾ അങ്ങോട്ട് അടുത്താൽ 10 ചുവട് ഭഗവാൻ ഇങ്ങോട്ട് അടുക്കും. അപ്പോൾ നമുക്ക് എന്തായെന്ന് അറിയോ? നമുക്കെല്ലാം സംരക്ഷണമായി. നമുക്ക് തെറ്റ് ചെയ്യാൻ തോന്നില്ല, ക്രൂരത ചെയ്യാൻ തോന്നില്ല, നമുക്ക് ശ്രേഷ്ഠന്മാരായി ജീവിക്കാനാണ് പറ്റുക. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് വേണം? സുഗ്രീവനും ചില ദൂഷ്യഫലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് ശ്രീരാമനുമായി ചേർന്നപ്പോൾ അതെല്ലാം ഇല്ലാതെയായി, ശ്രേഷ്ഠനായി തീർന്നു. അതുകൊണ്ട് തന്നെയാണ് ശ്രീരാമൻ പറഞ്ഞത്, ശ്രീരാമൻ്റെ സഹോദരനായ ഭരതൻ പറഞ്ഞത്, എൻ്റെ അച്ഛന് 4 മക്കളാണ് ഉള്ളത്, അഞ്ചാമനായിട്ട് ഇതാ സുഗ്രീവനെയും ഞങ്ങൾ ചേർത്തിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. അപ്പം 5 മക്കളായിട്ട് ഉൾപ്പെടുത്തണമെങ്കിൽ ആ രാമനോടുള്ള അടുപ്പമാണ്, രാമനോട് ചേർന്ന് നിൽക്കുമ്പോഴാണ് അത് സംഭവിച്ചത്. അപ്പോൾ നമ്മളെന്ത് വേണമെന്നറിയോ? ആ ഭഗവാനോട് പ്രാർത്ഥിക്കുക. എന്താണ്? ഭഗവാനെ എന്നെയും അങ്ങോട്ട് ചേർത്ത് പിടിക്കണേ, എന്നെയും അങ്ങയുടെ ഭക്തനാക്കി തീർക്കണേ, ഏത് ദുഃഖത്തിലും ഏത് ദുരിതത്തിലും ഏത് കഷ്ടപ്പാടിലും അങ്ങയുടെ നാമം ഉച്ചരിക്കുവാൻ എനിക്ക് ഫലം തരണേ എന്ന് നമ്മൾ പറയുക. അങ്ങനെ പ്രാർത്ഥിക്കുക. അതിന് നമുക്ക് എന്തേ ഉള്ളൂ മാർഗം? ആ നാരായണ നാമം ജപിക്കുക. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണ, നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണ. ഇതുപോലെ എല്ലാ അവസരത്തിലും നമ്മൾ മാത്രമല്ല, നമ്മുടെ കുടുംബാംഗങ്ങളെല്ലാവരും നാമം ജപിക്കുക. സന്ധ്യാവേളയിൽ നിലവിളക്ക് കൊളുത്തി അതിൻ്റെ ഇടയിൽ ഇരുന്നിട്ട് ഇത്തരത്തിൽ ഹരിനാമ കീർത്തനം നമ്മൾ ഉച്ചത്തിൽ ജപിക്കുക. നമ്മൾ മാത്രമല്ല, കുടുംബാംഗങ്ങളെല്ലാവരും ഒന്നിച്ചു നിന്ന് ജപിക്കുമ്പോൾ ആ കുടുംബത്തെ എല്ലാവരെയും ഭഗവാൻ ചേർത്ത് പിടിക്കും. നിങ്ങളെ കുടുംബം സ്വർഗതുല്യമാക്കി തീർക്കും. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഏതായാലും ഇതിൻ്റെ അടുത്ത ഭാഗം നമുക്ക് അടുത്ത ദിവസം നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.